സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് സീരിയലാണ് മാംഗല്യം. അമ്മ മകൾ എന്ന സീരിയലിന് ശേഷമാണ് മാംഗല്യം സീരിയലിന്റെ ആരംഭം. സീരിയലിലേക്ക് നായികാ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് എത്തിയത് മറിയ പ്രിൻസ് ആണ്. ഈ താരത്തിന്റെ യഥാർത്ഥ ജീവിതം പരിചയപ്പെടാം. നാടകത്തിൽ ഒരുപാട് അഭിനയങ്ങൾ കാഴ്ചവെച്ച ഒരു നടിയായിരുന്നു മറിയ പ്രിൻസ്. പിന്നീടാണ് സീരിയൽ രംഗത്തേക്ക് അഭിനയത്തിലൂടെ ചുവടുവെച്ച് കയറുന്നത്. താരം വിവാഹിതയാണ്. പ്രിൻസ് എന്നാണ് ഭർത്താവിന്റെ പേര്. നാടകരംഗത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ കപ്പിൾസ് എന്നാണ് മറിയയെയും പ്രിൻസിനെയും ആരാധകരെല്ലാവരും വിശേഷിപ്പിക്കാറുള്ളത്. ഇരുവർക്കും കൂടെ സോഷ്യൽ മീഡിയയിലും നിരവധി ആരാധകരുണ്ട്. കേരള സംഗീത നാടക അക്കാദമിയുടെ അവാർഡുകളും മറിയക്കും പ്രിൻസിനും ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ കേരളത്തിനകത്തും പുറത്തും നിരവധി അവാർഡുകളാണ് മറിയയും പ്രിൻസും സ്വന്തമാക്കിയത്. വെയിൽ എന്ന നാടകത്തിലെ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചതും മറിയയും പ്രിൻസുമായിരുന്നു. അങ്ങനെ നിരവധി ആരാധകരെ സ്വന്തമാക്കാനും ഇരുവർക്കും സാധിച്ചിട്ടുണ്ട്. തൃശൂർ ജില്ലക്കാരിയാണ് മറിയ പ്രിൻസ്. 1998 ഒക്ടോബർ 18-നാണ് മറിയ പ്രിൻസ് ജനിക്കുന്നത്. തൃശൂർ ജില്ലയിലെ ഇരിഞ്ഞാലക്കുടയാണ് മറിയ പ്രിൻസിന്റെ സ്വദേശം. ഇവിടെയാണ് ജനിച്ചതും വളർന്നതും പഠിച്ചതുമെല്ലാം. ഇപ്പോൾ 26 വയസ്സാണ് മറിയക്ക്. വായന, പഠനം, നാടകം, നൃത്തം എന്നിങ്ങനെ വിവിധ മേഖലകളിലാണ് മറിയ പ്രിൻസ് തന്റെ കഴിവുകളെല്ലാം തെളിയിച്ചിട്ടുള്ളത്. താരമൊരു സിനിമയിൽ അഭിനയിച്ചിട്ടുമുണ്ട്. അഭിനയിച്ച വേഷം ചെറുതാണ് എങ്കിലും ശ്രദ്ധിക്കപ്പെട്ടവയായിരുന്നു. 2016-ൽ പുറത്തിറങ്ങിയ കുഞ്ചാക്കോ ബോബന്റെ സിനിമയാണ് കൊച്ചവ്വ പൗലോ അയ്യപ്പ കൊയിലോ. ഈ സിനിമയിലും മറിയ പ്രിൻസ് ചെറിയൊരു വേഷം അവതരിപ്പിച്ചിട്ടുണ്ട്. അവതരിപ്പിച്ച വേഷം ചെറുതാണ് എങ്കിലും ശ്രദ്ധിക്കപ്പെട്ടവയായിരുന്നു. മാംഗല്യം എന്ന സീരിയലിലെ നായികയാണ് മറിയ പ്രിൻസ്. മറിയ പ്രിൻസിനെ നിങ്ങൾക്കിഷ്ടമാണോ? കമൻറ്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.